നമുക്കിന്ന് സി എം വലിയുല്ലാഹിയുടെ നല്ല എണ്ണം പറഞ്ഞ ഒരു കറാമത്ത് നല്ല വയലിൻ്റെ ശൈലിയിൽ കേട്ടാലോ. വയലെന്നൊക്കെ പറഞ്ഞാൽ നല്ല ഇടിമുഴങ്ങുന്ന വയൽ. സി എമ്മിന് കഴിയാത്തതായിട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സി എം കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാക്കി കൊടുത്തു. ഗർഭത്തിലിരിക്കുന്ന ആൺകുട്ടികളെ പെൺകുട്ടികളാക്കി കൊടുത്തു. ജനിച്ചു കഴിഞ്ഞ് നേഴ്സ് പരിശോധിച്ച് ഡോക്ടർ നേഴ്സൊക്കെ പറഞ്ഞു ഇത് പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞ് പെൺകുട്ടീനെ പിന്നെ ആൺകുട്ടിയാക്കി കൊടുത്തു എന്ന് തുടങ്ങി ഒരുപക്ഷെ അള്ളാഹ്ക്ക് കഴിയാത്ത കാര്യങ്ങൾ വരെ ചെയ്ത് കാണിച്ച മഹാനായിട്ടാണ് സി എം വലിയുല്ലാഹി പൊതുവിൽ അറിയപ്പെടുന്നത്. തീവണ്ടി കൈകൊണ്ട് നിർത്തിയതും എഞ്ചിൻ തകരാറായ ഫ്ലൈറ്റ് റൺവേയിലേക്ക് കൈകൊണ്ട് പിടിച്ചിറക്കിയതും വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി നൂറുകണക്കിന് കിലോമീറ്റർ അപ്പുറത്തുള്ള തീ അണയ്ക്കാൻ വേണ്ടി മൂത്രമൊഴിച്ചതുമൊക്കെ കഥകൾ സുലഭമാണ്. ഇന്ന് കുട്ടികളുണ്ടാവുന്നതുമായി ബന്ധപ്പെട്ട് കുട്ടികളില്ലാത്ത അല്ലെങ്കിൽ ആൺകുട്ടിക്ക് ആഗ്രഹം ജനിച്ച ഒരു പിതാവിന് ആൺകുട്ടികളെ കൊടുക്കുന്ന സി എമ്മും ഗർഭത്തിലിരിക്കുന്ന കുട്ടികളെ കൊന്നുകളഞ്ഞ സി എം, ഈ രണ്ട് കറാമത്ത് കൂടി സമന്വയിപ്പിച്ചിട്ടാണ് ഒരു usthad വയൽ പറയുന്നത്. ഇന്നത്തെ കറാമത്ത് കഥക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഈ കഥകളൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ അതിൽ അതിനെ തെളിവായിട്ട് നമ്മുടെ മുമ്പിലൊന്നും വരാറില്ല. പക്ഷെ ഇന്ന് വയൽ പറയുന്ന usthad തന്നെ സി എമ്മിൻ്റെ കറാമത്തിൻ്റെ ഒരു തെളിവാണ്. ഒരാൾ വന്നിട്ട് പറയാ ഞാൻ തന്നെ ആ കറാമത്തിൻ്റെ ബാക്കി പത്രമാണ് എന്നൊരാളാണ് പറയുക. അപ്പോൾ ആൺകുട്ടികളെ കൊതിച്ച പിതാവിന് ആൺകുട്ടികളെ കൊടുത്ത സി എമ്മും ഗർഭത്തിലിരിക്കുന്ന ഒരു കുഞ്ഞിനെ ഒരാവശ്യമില്ലാതെ അലസിപ്പിച്ച് കളഞ്ഞ സി എമ്മും എക്സ്ട്രാ വന്ന ആൺകുട്ടീനെ കൊന്നു കളഞ്ഞ സി എമ്മും, രണ്ട് കൊലപാതകം ഗർഭത്തിലിരിക്കുന്ന കുട്ടികളെ തന്നെ കൊല ചെയ്ത സി എമ്മിനെ കൂടിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഒരാൾക്ക് ആൺകുട്ടിക്ക് ആഗ്രഹം തോന്നിയ ആൾക്ക് എത്ര എണ്ണം വേണമെന്ന് വെച്ചു, നാലെണ്ണം വേണം പറഞ്ഞു, നാല് ആൺകുട്ടികളെ കൊടുക്കുകയും അതിനുവേണ്ടി രണ്ട് കുട്ടികളെ കൊലപ്പെടുത്തുകയും ചെയ്ത സി എമ്മിൻ്റെ കറാമത്ത്. ആ നാല് ആൺകുട്ടികളിൽ ഒരാൺകുട്ടി എന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ടാണ് ഇവിടെ usthad സ്വയം രംഗപ്രവേശം ചെയ്യുന്നത്. കേൾക്കാം.
ായ എന്റെ ഉപ്പ ശൈഖുനയെ നിത്യസന്ദർശകനായി കാണാറുണ്ടായിരുന്നു. എന്റെ വാപ്പാക്ക് നാല് ആദ്യത്തെ നാലു മക്കളും പെൺമക്കളായിരുന്നു. അങ്ങനെയാണ് പെൺമക്കൾ മാത്രമായ വിവരം ശൈഖുനയോട് വന്നു പറഞ്ഞു, ശൈഖുനാ, എനിക്കുള്ളത് നാലും ആദ്യത്തേത് പെൺമക്കളാണ്, ഒരാൺമക്കളെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ശൈഖുന മടവൂരിൽ കിടക്കുകയാണ്. ഉപ്പയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എത്ര ആൺമക്കളെയാ വേണ്ടത്?
അപ്പോൾ ഈ ശൈഖുനാന്റെ കറാമത്ത് പറയുന്നവരൊക്കെ സാമാന്യ ബുദ്ധി ഇല്ലാത്തവരാണെന്ന് മനസ്സിലാക്കണം. കാരണം നിങ്ങൾ അസുഖം മാറ്റിയ കറാമത്ത് പറയുമ്പോൾ കേട്ടോണ്ടും ലോകത്തുള്ള സകല ഡോക്ടർമാർ ആദ്യം കൊണ്ടുപോയി കാണിച്ചിട്ട് അവരൊക്കെ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ. ഇപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ വാപ്പാക്ക് നാല് ആൺകുട്ടി നാല് പെൺകുട്ടികളാണ്. ഒരാൺകുട്ടി വേണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഇദ്ദേഹമാണെങ്കിൽ സി എമ്മിന്റെ നിത്യസന്ദർശകനുമാണ്.
അല്ല പൊന്നാർ ചെങ്ങായിമാരെ, ആദ്യത്തെ കുട്ടി തന്നെ ആൺകുട്ടി വേണമെന്ന് സി എമ്മിനോട് പറഞ്ഞുകൂടായിരുന്നോ? അതോ അത് സ്വാഭാവികമായിട്ട് അങ്ങനെ കിട്ടിയാലോ എന്ന് വിചാരിച്ചിരുന്നാണെങ്കിൽ ആദ്യത്തെ കുട്ടി പെൺകുട്ടിയാവുമ്പോഴെങ്കിലും സി എമ്മിനോട് പറഞ്ഞൂടെ? ഇതൊന്നുമില്ലാണ്ട് നാല് പെൺകുട്ടികളും ആയിക്കഴിഞ്ഞതിന് ശേഷമാണ് ആൺകുട്ടി എന്ന മോഹവുമായിട്ട് സി എമ്മിൻ്റെ അടുത്ത് ചെന്നത്. അപ്പൊ സി എം ചോദിച്ചു, അല്ല അനക്കിപ്പോ എത്ര ആൺകുട്ടിയാ മാണ്ടിയേ? ഈ ചോദിക്കാൻ ചെല്ലുമ്പം ഇദ്ദേഹത്തിന്റെ മാതാവ് ഗർഭിണിയായിരുന്നു എന്നാണ് കേട്ടോ പറയുന്നത്. നമ്മൾ പറയുന്നതല്ല, ഇദ്ദേഹം പറയുന്നതാണ്. അപ്പൊ സി എം ചോദിച്ചപ്പോ ഇദ്ദേഹം പറഞ്ഞു, നാല് പെൺകുട്ടികളല്ലേ, എനിക്ക് നാല് ആൺകുട്ടികളെയും വേണമെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് സി എം അടുത്തത് ചെയ്യുന്നത് കേട്ടോളി.
ഒരാൺകുട്ടി പോലും ഇല്ലാത്ത ഉപ്പാന്റെ മറുപടി എനിക്ക് നാല് ആൺമക്കളെ വേണമെന്നാണ്. സുബ്ഹാനല്ലാഹ്. ആ സമയം എന്റെ ഉമ്മ ഗർഭിണിയായിരുന്നു. ശൈഖുന പറഞ്ഞു, എന്നാൽ ഈ ഗർഭം അങ്ങനെ അങ്ങ് പോയിക്കോട്ടെ. സുബ്ഹാനല്ലാഹ്, ആ ഗർഭം അലസിപ്പോയി.
സി എം ചീറ്റിപ്പോയില്ലേ? പൊന്നാര ചങ്ങായിമാരെ, ഗർഭത്തിലിരിക്കുന്ന ഒരു സ്ത്രീയുടെ ഗർഭം, ആ ഗർഭത്തിലിരിക്കുന്നത് പെൺകുട്ടിയാണ് എന്ന് കറാമത്ത് കണ്ണുകൊണ്ട് മനസ്സിലാക്കിയ സി എം എന്നാ ഈ ഗർഭം പോട്ടെ എന്ന് പറഞ്ഞപ്പോ ആ ഗർഭം അലസിച്ചു പോയി എന്നാണ്. അല്ല, ഇത് നിങ്ങൾ ദീനിന്റെ ഏത് മെഷർമെന്റ് വെച്ചിട്ടാണ് അളന്ന് തിട്ടപ്പെടുത്തി കറാമത്താക്കി വെക്കുന്നത്? ഏ ഗർഭചിത്രം ഇസ്ലാം അനുവദിക്കുന്നുണ്ടോ? ഇസ്ലാം അനുവദിക്കാത്തൊരു കാര്യം ഈ ഔലിയ കറാമത്ത് വഴി ചെയ്തു എന്നാണോ? ഇനി ഔലിയാക്ക് എല്ലാം ചെയ്യാൻ കഴിയുന്ന ഔലിയാക്ക് ജനിച്ചു കഴിഞ്ഞ് പുറത്തോട്ട് കൊടുത്ത് പെൺകുട്ടിയാണ് എന്ന് ഐഡന്റിഫൈ ചെയ്ത കുട്ടീനെ, അത് പെൺകുട്ടീനെ ആൺകുട്ടിയാണോ ആൺകുട്ടീനെ പെൺകുട്ടിയാണോ എന്നറിയില്ല, ജനനത്തിന് ശേഷം ലിംഗമാറ്റം നടത്തി എന്ന് കഥ പറഞ്ഞ് നടക്കുന്ന നിങ്ങൾ ആ കറാമത്ത് കൊണ്ട് ഇനി അഥവാ ഇതുള്ളത് ഗർഭത്തിലിരുന്നത് പെൺകുട്ടിയാണെങ്കിൽ അതിനെ അവിടുന്ന് ആൺകുട്ടിയാക്കിയാ പോരായിരുന്നോ? നിങ്ങളെ സി എം ഇത്ര കഴിവില്ലാത്തവനായി പോയല്ലോ. എന്തൊക്കെ വങ്കത്തരമാണ് സ്റ്റേജിന്റെ മുകളിൽ കയറി കുത്തിയിരുന്ന് വിളിച്ചു പറയുന്നതെന്ന് ആലോചിക്കൂ. എന്നിട്ട് ഒരാൾ വന്നിട്ട് പേരേതോ അയമുട്ടിയാക്കാന്റെ പേര് പറയുകയാണെങ്കിൽ പിന്നെ രസമുണ്ട്, നിന്റെ വാപ്പ എന്ന് പറഞ്ഞിട്ടാണ് ഒരാൾ ഇതുപോലത്തെ നുണ, പച്ച നുണ എഴുന്നള്ളിക്കുന്നത്, അതും ഇതുപോലത്തെ വൃത്തികേട്. എന്നിട്ട് ഇതിന്റെ പേരാണ് കറാമത്ത്. സെറും പുളിയില്ലാത്ത മുലിയന്മാരും ഏ അതിനെ താങ്ങി നടക്കുന്ന വലിയ usthad ഉണ്ടെങ്കിൽ എന്താ പറഞ്ഞുകൂടാത്ത, ആർക്കാ പറഞ്ഞുകൂടാത്ത? നിങ്ങൾക്കറിയോ, ഇതും കേട്ട് വണ്ടറടിച്ചിരിക്കുന്ന ഉമ്മമാരും പെങ്ങന്മാരും അപ്പുറത്തുണ്ടാവും. ഇത് കഴിഞ്ഞൊരു ബക്കറ്റ് പിരിവുണ്ട്, ആ ബക്കറ്റ് പിരിവിക്ക് കമ്മൽ ഊരിയിടാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും. എന്താ കഥ?
പിന്നീടുണ്ടായ നാല് മക്കളും ആൺമക്കളാണ്. അഞ്ചാമതൊരാൺകുട്ടി ഉണ്ടായപ്പോ ചെറുപ്പത്തിലെ ആ കുട്ടി മരണപ്പെടുകയാണ്.
അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? സി എമ്മിനോട് ഈ ചങ്ങായി നാലാണ് ചോദിച്ചത്. അപ്പൊ ഗർഭത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി ആയിരുന്നിരിക്കണം, അതുകൊണ്ടാണല്ലോ അത് അലസിപ്പോട്ടെ എന്ന് പറഞ്ഞത്. അപ്പൊ അത് അലസിപ്പോയി. പിന്നെ ബാക്കി നാല് ആൺകുട്ടികളും കൂടി ഉണ്ടായി. എന്നാൽ സി എം നാല് ആൺകുട്ടികളാണ് കൊടുക്കാൻ പറഞ്ഞത്, നാല് ആൺകുട്ടികളെയാണ് ചോദിച്ചതും.
എട്ടും അലസിപ്പോയ ഗർഭം ഒന്ന് ഒമ്പത്. ചങ്ങായി അവിടെ നിർത്തണ്ടേ? അതും പോരാഞ്ഞ് വീണ്ടും അഞ്ചാമതൊരു ആൺകുട്ടി ഉണ്ടായി. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ കുട്ടി മരിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ ഒരു സഹോദരൻ അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെയൊക്കെ മനോനില എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ചു. ഇത്രയും ഈഗോ ഉള്ള ആളാണോ? നാല് ആൺകുട്ടികളെ വേണമെന്ന് പറഞ്ഞു, അഞ്ച് ആൺകുട്ടികളെ കിട്ടിയ സി എമ്മിന്റെ കറാമത്ത് എന്താണ്, പൊടിഞ്ഞു പോകുമോ? ഈ സി എം നാലെണ്ണം ചോദിച്ചു, നാലെണ്ണം കൊടുത്തു, അധികം ആവണ്ട, ചോദിച്ചതിന് മേലെ കൊടുക്കണ്ട എന്നും വിചാരിച്ച അഞ്ചാമത്തെ കുട്ടീനെ സി എം കൊലപ്പെടുത്തി എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. സി എമ്മിന്റെ കറാമത്ത് കൊണ്ട് ഈ കുട്ടി മരണപ്പെട്ടു പോയി എന്നല്ല അർത്ഥം. അല്ല ചങ്ങായിയെ, ശരിക്കും നിങ്ങൾക്കൊരു സഹോദരൻ ഇങ്ങനെ ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മരണത്തെ ഈ കബർ കച്ചവടത്തിന് ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് നാണുണ്ടോ സ്വന്തം ഉമ്മാനെ ഇതുപോലെ ഒരു വൃത്തികെട്ട കഥയിലേക്ക് വലിച്ചിടാൻ? നിങ്ങളൊക്കെ എന്ത് ദീനീ പ്രവർത്തനം നടത്തുന്നത്? നിങ്ങൾ ഈ സമൂഹത്തോട് എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ വിശ്വസിച്ച് കേട്ട് ഇതിനൊക്കെ തക്ബീർ വിളിച്ച് പിരിവും കൊടുത്ത് ചെലവിന് കോയിൻ്റെ കാല് പൊരിച്ചതും കൊടുക്കുന്ന ഉമ്മമാരെയും പെങ്ങന്മാരെയും കുറിച്ച് എന്താ പറയേണ്ടത്? എവിടേക്കാണ് ഈ കൗമ പോകുന്നത്?
അതാണ് ശൈഖുന അവിടുത്തെ ജീവിതത്തിൽ കാണിച്ചു തന്നത്. ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് പറയാനില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ലോക നേതാവ് അവസാനം മരിക്കും, അവസാനം ധരിച്ച ജുബ്ബയിൽ ഏഴ് സ്ഥലത്ത് കീറിയതിന്റെ പേരിൽ അത് തുന്നിപ്പിടിപ്പിച്ച് പരിത്യാഗത്തിന്റെ പര്യായമായി ലോകത്തിന് മുഴുവനും മാതൃകയുടെ മണിമകുടമായി അവിടുന്ന് ജീവിച്ചു നമുക്ക് കാണിച്ചു തന്നില്ലയോ? ആ ഹബീബിനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. ആ ഹബീബിനോടുള്ള മഹനീയ സ്നേഹമാണ് മഹാനരായ മടവൂര് ഉപ്പാപ്പ നമുക്ക് കാണിച്ചു തന്നത്.
ഈ കാണിച്ചു തന്ന ഈ പോക്കൃത്തരൊക്കെ മുഹമ്മദ് നബി പഠിപ്പിച്ചു കൊടുത്താണെന്നാണ് പറയുന്നത്. നമ്മളിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? മുത്തുനബീന്റെ സ്നേഹമാണ് സി എമ്മിന്റെ പ്രവർത്തനങ്ങളിലൂടെ പുറത്തു വന്നതും മുഹമ്മദ് നബീനെ എങ്ങനെ സ്നേഹിക്കണം എന്നതാണ് സി എം പഠിപ്പിച്ചു കൊടുത്തതും. ഇതൊക്കെയാണ് സ്നേഹമെങ്കിൽ, ഇതൊക്കെയാണ് സി എമ്മിന്റെ കറാമത്തെങ്കിൽ, ഇതൊക്കെ ഇങ്ങനെ ഒരു ഉളുപ്പില്ലാതെ പാടി നടക്കുന്ന മൂല്യന്മാര് ഈ സമൂഹത്തിലുണ്ടെങ്കിൽ മുസ്ലിം സമൂഹമേ, ഇതൊക്കെ വിശ്വസിക്കുന്ന ജനതയോട് പറയാനുള്ളത്, മുസ്ലിം സമൂഹമേ, നിങ്ങളെ രക്ഷിക്കാൻ ആരെക്കൊണ്ടും കഴിയൂല എന്നുള്ളതാണ്. അതുകൊണ്ട് സാമാന്യ ബുദ്ധി ഓൺ ചെയ്തു വെക്കൂ എന്നാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്.